എല്ലാവർക്കും നമസ്കാരം. വിസ്മയകരമായ കാഴ്ചകളുടെ ഒരു ജാലകം ഇവിടെ തുറക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. വാ വാ. ആ,
സന്തോഷ് അല്ലേ?
അതെ, സന്തോഷ്, മൂന്നാറ് മാട്ടുപ്പെട്ടിയിൽ നിന്ന്.
ആ, മൂന്നാർ സ്വദേശിയായ സന്തോഷിന്റെ മാട്ടുപ്പെട്ടിയിലെ വീട്ടിലെ മുറിയിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച നമുക്ക് വിസ്മയം പകരും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, പുരാവസ്തുക്കൾ ഒക്കെയാണ് ഈ കൊച്ചു മുറിക്കകത്ത് ഇങ്ങനെ വച്ചിട്ടുള്ളത്. ഇത് എത്ര നാളായി താങ്കളിങ്ങനെ?
ഇത് നമ്മളൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തോളമായി നമ്മുടെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ,
എണ്ണിയാൽ തീരാത്ത അത്രത്തോളം സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാണ്?
പല നമ്മൾക്ക് ഗ്രാമഫോണുകൾ, നമ്മളെ സെറാമിക് പോട്ടുകൾ, പഴ പഴയ ഓഡിയോ പ്ലെയറുകൾ, ഫോണുകൾ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലുള്ള തയ്യൽ മെഷീനുകൾ, വുഡിൻ്റെ പഴയ പാത്രങ്ങൾ, പിന്നെ ടൈപ്പ് റൈറ്ററുകൾ, നിറയെ ഉം, ആ, ഒരുപാട് ഭരണി, കൽഭരണികൾ, അത് ചൈന ചൈന പോട്ട് എന്ന് പറയും, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ തൂക്കുവിളക്കുകൾ, അങ്ങനെ ഒരുപാട്.
ആ, ടൈപ്പ് റൈറ്ററുകൾ. ആ ആ ഏകദേശം എത്രത്തോളം നമ്പേഴ്സ് ഉണ്ടാകുമെന്ന് നോക്കിയിട്ടുണ്ടോ?
ഓ, അത് നമുക്ക് എണ്ണിയാൽ എണ്ണാതെ എണ്ണാൻ പറ്റില്ല, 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 പറ്റില്ല.
എണ്ണിയാൽ തീരില്ല. അതാ അതാ ഞാൻ പറഞ്ഞത്, എണ്ണിയാൽ തീരാത്ത അത്രത്തോളം ഉണ്ട്.
ആ, അത്രത്തോളം ഉണ്ട്.
ആ, ഇപ്പോഴും താങ്കൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന്
തീർച്ചയായും, തീർച്ചയായും. യു- അങ്ങനെ യുണീക്ക് എന്നില്ല, നമ്മുടെ ആ, പുരാതനമായ ഏത് രാജ്യത്തിനെ ഉം, അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിലും അല്ലെ ലോകത്തിൽ തന്നെയുള്ള ഏത് രാജ്യത്തിൻ്റെയും ആ, പൗരാണികത അനുസരിച്ചുള്ള പുരാവസ്തുക്കളെല്ലാം നമ്മൾ കളക്ഷൻ ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ്.
ഇതിൻ്റെ അഭിരുചി എത്ര വയസ്സിൽ തുടങ്ങി?
ഇത് ശരിക്കും ഏ, ഞാനൊരു ഉം, ആറാം ക്ലാസ് ആ, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അധ്യാപകരിൽ നിന്നും കിട്ടിയ ഒരു ആ, ഹോബി എന്നാൽ എന്താണെന്നുള്ള ആ ഒരു ചെറുപ്പകാലത്ത് തന്നെ നമ്മൾ ചെയ്ത് നമുക്ക് കിട്ടിയ ഒരു ഇതാണ്.
അപ്പോൾ ഇതെല്ലാം ഒരുപാട് പൈസ മുടക്കി കൊണ്ടുവന്ന് മേടിച്ച സാധനങ്ങളുണ്ടോ?
തീർ തീർച്ചയായും പൈസയും ആ, മുടക്കിയതാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അങ്ങനെ
ഓരോ സാധനങ്ങളുടെയും പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടാവും.
കഷ്ടപ്പാടുണ്ട്, തീർച്ചയായിട്ടും കഷ്ടപ്പാടുണ്ട്.
ഓ, അല്ല, ഇത് നോക്കിക്കഴിയുമ്പോഴാണ് അവിടെയും ഇവിടെയും ഒന്നോ രണ്ടോ സാധനങ്ങളല്ല അടുക്കി വെച്ചിട്ടുള്ളത്.
ആ, അതെ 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 അതെ
ഓരോ തട്ടിലും നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്രത്തോളം വിലപിടിപ്പുള്ള മൂല്യവത്തായ ചരിത്രമുറങ്ങുന്ന സാധനങ്ങളാണ് ശ്രീ സന്തോഷ് സമാഹരിച്ച് വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ഇത് മുകൾ തട്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പാത്രങ്ങളാണല്ലേ?
അതെ അതെ ഓട്ടോ
ഓട്ടുപാത്രങ്ങളുണ്ട്, അലുമിനിയ പാത്രങ്ങളുണ്ട്, ചെമ്പ് പാത്രങ്ങളുണ്ട്, പറകളുണ്ട്, ആ ഇവിടെ അളവ് പാത്രങ്ങളുണ്ട്, പഴയ കാലഘട്ടത്തിലെ ടെലഫോണുകളുണ്ട്.
അതെ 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 ടെലിഫോണുകളുണ്ട്. ആ, അത് അരക്കിൻ ആ ആ കാണുന്നത് അരക്കിന്റെ ഫോണാണ് കേട്ടോ.
ആ ആ
അരക്കിന്റെ ഫോണ്, പ്ലാസ്റ്റിക് വരുന്നതിന് മുൻപുള്ള അരക്കിന്റെ ഫോണാണിത്. ആ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ഈ കാണുന്നത് പഴയകാല ഉം, ഒറ്റത്തടിയിൽ കൊണ്ടുണ്ടോ വെച്ചാൽ പശുവിൻ്റെ പശുവിൻ്റെ കഴുത്തിൽ കെട്ടുന്ന മണിയാണത്.
ആ ഓ ശരി.
പശുവിൻ്റെ കഴുത്തിൽ കെട്ടുന്ന മണിക്ക് എന്ന് വെച്ച് കാട്ടിൽ മേയാൻ വിടുമ്പോൾ ഈ മണിയുടെ സൗണ്ടിൻ്റെ ആ സ്പീഡ് അനുസരിച്ച് മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടകരമായ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ആ മണി അടുപ്പിച്ചടുപ്പിച്ച് ഇവർ എന്തെങ്കിലും ഓടിക്കുകയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ ആ മണിയിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് അവർ നമുക്ക് ഈ മേയ്ക്കാൻ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാകുമായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ ആ ആ ഓ ശരി.
അത് മരം കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്.
ഓ ശരി.
അതെ, അതുപോലെ തന്നെ ഇതൊരു ഇതൊരു നെയ് പാത്രമാണ്. ഒറ്റത്തടിയിൽ നിർമ്മിച്ചേക്കണ.
ആ അത് ഉയർത്തി.
ഇത് കണ്ടോ, നെയ് നെയ്യൊക്കെ ഇട്ട് കണ്ടോ, ഒറ്റത്തടിയിൽ ചെയ്തേക്കുന്നതാണ്.
ആ അത് ശരി.
ആ ഓക്കെ. ആ അങ്ങനെ ഒരുപാട് ഇതൊരു ഇപ്പോൾ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇതെല്ലാം ഗ്രാമഫോണുകളാണ്.
ഓ, ഗ്രാമഫോണുകൾ ഒരെണ്ണം മാത്രമല്ല അല്ലേ?
ആ ഇത് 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 രണ്ട് ഇതിൽ അല്ല, ഒരുപാടുണ്ട്. ഇതൊക്കെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്ന സമയത്ത് വന്ന സമയത്ത് ഡാമേജ് ആയി പോയത്. നമ്മൾ പൈസ മുടക്കിയെങ്കിലും അതിനെ ഒന്ന് റീഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ഒരു സമയം സന്ദർഭം നമുക്ക് കിട്ടിയിട്ടില്ല. അതിനെ പറ്റിയ ആൾക്കാരൊന്നും കേരളത്തിലില്ല. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്ന് മാത്രമാണ് ഇതിനകത്ത് ചെയ്യാനുള്ളൂ. ഒരു ഗ്രാമഫോണൊക്കെ എന്ന് പറഞ്ഞപ്പം മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്.
ഇത് പ്രവർത്തിക്കുമോ?
ഇത് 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 പ്രവർത്തിക്കുന്നതാണ്. ഇതിപ്പം വളരെ നാച്ചുറലായിട്ട് ഇപ്പൊ ഇത് ഇതിങ്ങനെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് നമ്മൾ ചെയ്തതിന് ശേഷം മെല്ലെ നമ്മൾ റബ്ബർ ഷീറ്റിന്റെ മെഷീനൊന്നും അടിക്കുന്ന പോലെ അടിക്കാതെ വലിയ ഭയങ്കര സ്ലോ ആയി നമ്മൾ ഇതുപോലെ കറക്കി കീ കൊടുക്കുക.
ആ ആ
കീ കൊടുത്തതിന് ശേഷം ഇങ്ങനെയാണ് ഒരു ഗ്രാമഫോൺ പ്രവർത്തിക്കുക. ഇത് കോളാമ്പി ടൈപ്പാണ്.
ആ
ആ ഇതിന്റെ കോളാമ്പി ഇതാണ്.
ആ
ഓക്കെ, ഇത് മെല്ലെ ഇത് ലോക്കിൽ നിന്നും എടുത്തു വിടുക.
ആ
അതിനുശേഷം ഇതിന്റെ ഹെഡ് മെല്ലെ ഞെക്കുക.
एक दो तीन गिन भाई गिन, ये दुनिया बड़ी कठिन। इस दुनिया में होते हैं हंसने के भी दिन, रोने के भी दिन। एक दो तीन गिन भाई गिन, ये दुनिया बड़ी कठिन। इस
ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ താഴെ ഇരിക്കുന്നത് ഒരു ബോക്സ് ടൈപ്പ് ഗ്രാമഫോണാണ്. ഇതും വർക്ക് ചെയ്യുന്നതാണ്. ആ പിന്നെ ഇത് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞു പോയതാണ് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ വന്ന വഴിക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ പാഴ്സൽ സർവീസുകാരുടെ ഒരു ഒരു പ്രശ്നം എന്ന് വേണേൽ പറയാം.
ആ അത് ശരി.
ഇതൊക്കെ അങ്ങനെ പൊളിഞ്ഞു പോയതാണ്. ഇതൊക്കെ ആരെങ്കിലും നല്ല നന്നാക്കുന്ന ആളുകളെ വെച്ച് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
ആ അത് ശരി.
എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയാൽ അങ്ങനെയുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുകയും ചെയ്യും. ഇത് റെയിൽവേ ലാമ്പാണ്, റെയിൽവേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലാമ്പ്. ഓക്കെ, ഇതൊക്കെ വിവിധതരം നിലവിളക്ക്, തൂക്കുവിളക്കുകൾ, അതുപോലെ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നല്ല വെയിറ്റുള്ള, അതായത് ഒരു ഒരു ആ ആറ് ഏഴ് കിലോ ഉള്ള തേപ്പോട്ടി.
ആ തേപ്പ് തേപ്പൂട്ടി, അയൺ ബോക്സ്.
ഇതിന്റെ അടിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്രാസാണ്.
ഓ ശരി.
ഓക്കെ, അങ്ങനെ ഒരു ഇത്. പിന്നെ ഈ സാധനം മൺചട്ടികൾക്ക് അളവ്, മൺചട്ടികളുടെ അളവ് നോക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു അച്ചാണിത്.
ഓ ശരി. ആ
ഓക്കെ, ഇതങ്ങനെയൊന്ന്. പിന്നെ പഴയ കാലത്ത് കോടതികളിലും മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോടതികൾ, അതുപോലെ തന്നെ പ്രസ്സുകൾ, അങ്ങനെയുള്ള മെയിനായിട്ട്, അതായത് നമ്മൾ ലാപ്ടോപ്പും ഒരു പി സി കമ്പ്യൂട്ടറും ഉപയോഗിക്കുന്ന പോലെ ഒരു വ്യത്യാസത്തിലുള്ള അങ്ങനെ പ്രൊഫഷണലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൈപ്പ് റൈറ്ററുകളാണ്.
ടൈപ്പ് റൈറ്റർ.
ഇതും പ്രൊഫഷണൽ ടൈപ്പ് റൈറ്ററുകളാണ്. പിന്നെ ഇന്നത്തെ കാണുന്ന ലാപ്ടോപ്പിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള പലതരത്തിലുള്ള ലാപ്ടോപ്പ് പോലെ തന്നെ ഉപയോഗിക്കുന്ന അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൈപ്പ് റൈറ്ററുകളിത്. ആ ഓക്കെ. അതുപോലെ തന്നെ ഇത് പല ഇത് പല കോയിൻ കളക്ഷനുകളാണ് ഇതൊക്കെ. ഇത് കോയിൻ കളക്ഷൻസ്. ഓക്കെ. ഇത് പല പല ആൽബങ്ങൾ, പല ബുക്കുകൾ ഉണ്ട് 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 ഉണ്ട്.
ഓ, അതുമുണ്ടല്ലേ?
ഇത് ഒരു ഇത് ഇതൊരു പഴയകാല ഖുറാനാണ്.
അത് ശരി.
ഓക്കെ, ഇതൊരു ഖുറാനാണ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ളൊരു ഖുറാനാണ്. അപ്പോൾ അതന്ന് മേടിച്ച് വെച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഓരോ വർഷങ്ങളിൽ ഇറങ്ങിയത്. അത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു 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 പുസ്തകമാണ്. ഇതിൽ നല്ല പിക്ചറും അന്നത്തെ കാലത്ത് ആ ഒരു ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ സൂക്ഷിക്കുന്നതാണ് ഇതൊക്കെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വിത്തുപാന എന്ന് പറയും.
ആ
പണ്ട് കാലത്ത് വിത്ത് വിതയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പീരീഡിനൊക്കെ മുൻപുള്ളതാണ്.
ആ
ഇത് ഒറ്റത്തടിയിൽ നിർമ്മിച്ചേക്കണ വിത്ത് ഇതിനകത്തിന് ശേഷം വിത്ത് വിതയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു പാത്രങ്ങളാണിത്. കണ്ടോ, ഈ ഇത് ഇതിനെ പറയുന്ന വിത്തുപാന എന്നാണ്. വിത്തുപാന വിത്തുപാനയ്ക്കകത്ത് കണ്ടില്ലേ ഒരു ഒരു കോയിൻ കോയിൻ്റെ ഈ ഫോൺ ഉപയോഗ ഫോൺ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോയിനായിരുന്നു കേട്ടോ ഇത്, ടെലിഫോൺ കോയിൻ.
ആ ശരി.
അത് അതിനകത്ത് എപ്പോഴും ഞാൻ വെച്ചതാണ്.
ആ
അപ്പം ഇത് വിത്തുപാന, ഇതിനകത്ത് പല അളവിലുള്ള വിത്തുകൾ ഇട്ടിട്ട് ഇത് ചെയ്യുന്ന ഒറ്റത്തടിയിൽ നിർമ്മിച്ചതാണ് ഇതൊക്കെ.
അത് ശരി.
ഒറ്റത്തടിയിൽ നിർമ്മിച്ചേക്കുന്ന പല സമയത്തുള്ള പല ടൈപ്പുള്ള വിത്തുപാനകളാണ് ഇതെല്ലാം. ഓക്കെ, അത് പല ടൈപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം പല അറിയാലോ, ഇതൊക്കെ കോമൺ ആണ് ഈ റാന്തലായിട്ടുള്ള വിളക്കുകൾ.
ആ ആ ആ
ഓക്കെ, അതുപോലെ തന്നെ ഇത് ഇത് ഷിപ്പിന്റെ മുകളിൽ വെക്കുന്നത്. അതായത് കപ്പൽ സപ്പോസ് ഈ കപ്പലുകളൊക്കെ എന്തെങ്കിലും ഷട്ട് ഡൗൺ ആയി അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഓഫ് ചെയ്തിടുമല്ലോ, അപ്പം മണ്ണെണ്ണ കത്തിച്ച് ഇതിന്റെ മുകളിൽ ഏറ്റവും ഷിപ്പിന്റെ ഏറ്റവും കപ്പലിന്റെ ഒക്കെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് വെക്കണം. അപ്പോൾ പവറോ മറ്റു കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, മണ്ണെണ്ണ ഒഴിച്ച് സൂക്ഷിച്ച് വെക്കുന്നതിന് ഉപയോഗിച്ചിരുന്നതും. പിന്നെ പഴയ ഒരു കാലത്തെ ഒരു ലേഡീസ് ബാഗാണിത്, ബ്രാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ള് ബ്രാസാണ് കേട്ടോ. ഓക്കെ, ബ്രാസാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതെല്ലാം ഇതൊക്കെ ഒരു പല തരത്തിലുള്ള ലിക്വർ ബോട്ടിലുകളാണ്.
ഓ ആ അത് ശരി.
ഇതൊക്കെ നമ്മളതിൽ മിക്സഡ് കളക്ഷനാണ് നമ്മൾ. ഇതൊരു ബോളിന്റെ ഷേപ്പുള്ള ലിക്വർ ബോട്ടിലാണ്. ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തോന്നത്തില്ലല്ലോ, ലിക്വർ ബോൾ ഷേപ്പുള്ള ലിക്വർ ബോട്ടിൽസാണ്.
ആ ആ ശരി.
ഇതെല്ലാം സിറാമിക്കിന്റെ ഷേപ്പുള്ള ലിക്വർ ബോട്ടിൽ. ഇതൊരു പരുന്തിന്റെ ഷേപ്പുള്ള ലിക്വർ ബോട്ടിൽ.
ആ
ഇത് ഇതിനകത്ത് ഈ കാണുന്ന വലിയ ടോർച്ച് കണ്ടോ, ഇത് പണ്ട് കാലത്ത് കല്യാണ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന സെക്യൂരിറ്റി പോലെയുള്ള ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വലിയ ടോർച്ച്.
ആ ആ
ഇത് ഒരു എസ്പെഷ്യലി ഒരു വെറൈറ്റി സാധനമാണ്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫയർ ആവാൻ സാധ്യതയുണ്ട്.
ഉം,
സാധാരണ ടോർച്ചുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കത്തിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ചെറിയ സ്പാർക്കുകൾ ഉണ്ടായി പെട്രോളിയോ ഗ്യാസോ ഒക്കെ ഉള്ള ഫീൽഡിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല.
ആ ആ ആ
ഇതൊരു സേഫ്റ്റി ടോർച്ചാണ്. ഓക്കെ, ഇത് വിദേശ നിർമ്മിതിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് മേഡ് ഇൻ ഇംഗ്ലണ്ട് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് ശരി.
ഓക്കെ, അപ്പം ഇത് ഏത് എത്ര നമ്മൾ സേഫ്റ്റി ആയിട്ട് ഇപ്പം ആർമി ആണെങ്കിലും ഏത് ഗ്യാസ് ആർമിക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഷിപ്പിൽ പെട്രോളിയം ഫീൽഡിൽ എവിടെ ഉപയോഗിച്ചാലും ഈ സാധനം ഗ്യാസ് ഉള്ളിടത്ത് നമുക്ക് ഇത് ധൈര്യമായിട്ട് തെളിച്ചുകൊണ്ട് പോകാം, ഒരു കുഴപ്പവും സംഭവിക്കില്ല. അതൊരു കളക്റ്റബിൾ ഐറ്റമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് മറ്റേ പഴയ മീ മീറ്റർ പഴയകാലത്ത് ഇതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
മീറ്റർ
ഇത് ചെറിയ നമ്മൾ ഇലക്ട്രിക്കൽ മീറ്ററാണ്, ചെറിയ ചെറിയ സൂചികളുള്ള. ഇതിന്റെ ഇതിന്റെ പർപ്പസ് എങ്ങനെയാണ് ഇത് വർക്കിംഗ് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കളക്ഷൻ നമ്മുടെ കളക്ഷനാണ്.
കേരളത്തിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം കളക്ട് ചെയ്തത്?
All India, all India അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
India.
അല്ലാതെ നമ്മൾ കേരളത്തിൽ നിന്ന് മാത്രം നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇന്ത്യയുടെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ കൊണ്ടുവന്നതാണ് ഇത്. ഇത് ഡിജിറ്റൽ മീറ്ററിന്റെ ആദ്യം വണ്ടികളിൽ പിടിപ്പിക്കുന്ന ആദ്യത്തെ ഡിജിറ്റൽ മീറ്റർ ആദ്യകാലത്തുള്ളത് കേട്ടോ.
അത് ശരി.
അപ്പൊ അതൊന്ന് ഇത് നമ്മൾ സാധാരണ ഇതിപ്പോഴും ലഭിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണേ. ഒരു ശരിക്കും ഈ ക്രഷ് ചെയ്യുന്ന ഒരു ആ ആ ഒരു ചെറിയൊരു ഇത്.
അതെ
അതുപോലെ തന്നെ ഇതൊക്കെ അന്നത്തെ കാലത്ത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടിന്റെ ഒക്കെ ഭരണികളും അങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം വിദേശ നിർമ്മിതികളായിട്ടുള്ള ഇത് വളരെ ചെറിയ കൽഭരണി കണ്ടിട്ടുണ്ടോ? വളരെ ചെറിയ കൽഭരണി.
അതെ അതെ.
ഇതൊക്കെ വളരെ റെയറായിട്ട് കാണാൻ കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മളെ ചെറുപ്പകാലത്തൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇതൊരു ബോക്സ് ക്യാമറയാണ്, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്. ഓക്കെ, ഇതുപോലെ തന്നെ പല ടൈപ്പിലുള്ള ക്യാമറ, ചെറിയ അന്നത്തെ കാലത്തെ ചെറിയ ടി വി നാഷണലിന്റെ.
ക്യാമറ.
ഓക്കെ, ഇത് വർഷങ്ങൾ മുമ്പുള്ള വീഡിയോ ക്യാമറ.
ഓ
ഓക്കെ, ഇത് ഒരുപാട് പഴയതല്ലെങ്കിലും ഇതൊരു ഗ്രാമഫോണാണ്. ഇത് ഒരുപാട് പഴയതെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഇത് ആവറേജ് പഴയതാണ്. അതിന്റെ മെഷീനൊക്കെ ഉള്ളു, ഇവിടെ വന്നപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അന്നത്തെ കാലത്ത് കിച്ചണിലെ മസാലകൾ എടുത്തു വെച്ചുകൊണ്ടിരുന്നത്, മസാലകൾ ഒരു കണക്കിനനുസരിച്ച് ഇതിൽ മസാല എടുത്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാത്രമാണിത്.
ഓ ശരി. ഈ താഴെ തട്ടി കാണുന്നത് എന്താ?
ആ ഇതാണോ?
ആ,
ഇത് ശരിക്കും മിൽക്ക് പോട്ടുകളാണ്, പാൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും മറ്റ് അങ്ങനെയുള്ള ഉപയോഗത്തിനിരുന്ന പാത്രങ്ങളാണ്.
തയ്യൽ മെഷീനുകൾ കാണുന്നുണ്ട്.
പിന്നെ തയ്യൽ മെഷീനുകൾ, പഴയ തയ്യൽ മെഷീനുകൾ. ഓക്കെ, അതുപോലെ തന്നെ ഇത് രഥത്തിന് മറ്റും ഉപയോഗിക്കുന്ന, രഥത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആണി.
ആണ്.
ഓക്കെ, ഇത് നമ്മൾ സ്ഥലം സ്ഥലം അളക്കുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചങ്ങല.
ആ ആ
ഓക്കെ, ഇത് ഇത് ചായയൊക്കെ കൊണ്ടുപോകാനായിട്ട് അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്ത് ഉണ്ടെന്ന് തോന്നുന്നു, ചായ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ,
ഇവിടെ കാർഷിക ഉപകരണങ്ങളുണ്ടെന്ന് തോന്നുന്നു.
കാർഷിക ഉപകരണങ്ങളുണ്ട്. ഈ ഞൗരി അങ്ങനെയുള്ള സാധനങ്ങൾ ഒറ്റ വേരിലുണ്ടാക്കിയേക്കുന്നതാണ് അത്. പിന്നെ നമ്മുടെ പൂവാലിയുണ്ട്.
ആ
ഇതൊരു പൂവാലിയാണ്.
അതെ.
ആ അതായത് ഇരുമ്പ് കൊണ്ടുള്ള മറ്റേ നാഗത്തകട് കൊണ്ടുണ്ടാക്കിയ ഒരു പൂവാലി. ആ അതൊക്കെ ഏതാ സാറേ ഇത്?
ഇവിടെ എന്തോ തുറക്കാതെ വെച്ചിട്ടുണ്ടല്ലോ. ഈ
ഇതൊരു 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 പോസ്റ്റ് ബോക്സ് ആണിത്.
ആ
അത് നോർത്ത് ഇന്ത്യയിലെ നമ്മൾ വളരെ റിസ്ക് എടുത്ത് കൊണ്ടുവന്ന ഒരു പോസ്റ്റ് ബോക്സ് ആണ്.
ഓ അത് ശരി.
അത് അൺയൂസ്ഡ് ആണ്, അത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല.
ആ അത് ശരി.
അത് വന്ന് ഇങ്ങനെ കളക്ഷൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വന്നതാണത്. ഓക്കെ, ഇതുപോലെ തന്നെ ഈ സിനിമയ്ക്കകത്തൊക്കെ നമ്മുടെ മോഹൻലാൽ ലാലേട്ടനൊക്കെ കാണിക്കുന്ന ആ ഒരു ലിക്കർ ബോട്ടിൽ, അതൊക്കെ അന്നത്തെ കാലത്തെ ഒരു സിനിമാ സ്റ്റൈലുള്ള ഒരു ഐറ്റം. ഇത് നമുക്ക് ആർമിയുടെ ആർമിക്കാർ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന
ആ ഓ
ബോട്ടിലാണ്. അതുപോലെ തന്നെ ഇത് പഴയകാല ചിരവ, ചിരവ പഴയകാലത്തെ ഒരു ചിരവയാണിത്. ഇതുപോലെ ഇങ്ങനെ നിരവധി ബുക്ക് സ്റ്റാൻഡ്, ബുക്കിൻ്റെ പലതരത്തിലുള്ള സ്റ്റാൻഡുകൾ. അപ്പോൾ സാറേ, ഇത് ഒരു ത്രാസാണ്. ത്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രത്നവ്യാപാരികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രത്നങ്ങൾ തൂക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ത്രാസ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. എങ്കിലും അതൊരു കളക്ഷനായിട്ട് നമ്മൾ കളയാതെ ഒറ്റത്തടി നിർമ്മിച്ചിരിക്കുന്ന വിത്ത് കവർ സഹിതമാണ് അതുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ഒരു സംഭവം എടുത്തു പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിത്ത് കോരിയാണ്. അതായത് നെല്ലൊക്കെ നെല്ല് കോരുന്നതിന് ഉപയോഗിക്കുന്ന ഇവിടുന്ന് ഒരു ഹോൾഡർ പോലെ ഉണ്ടാവും, അതായത് തൂമ്പ പോലെ. അപ്പോൾ ഇതിങ്ങനെ വടിച്ചു പോരുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഇതാണത്. പിന്നെ ഈ തടിയുടെ ബോക്സ് ഒന്നും അത്ര ഒരു പഴയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇല്ലാത്തത് ഇല്ലാന്ന് തന്നെ പറയണമല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു കൗതുകത്തിന് വേണ്ടിയൊക്കെ മേടിച്ച് വെച്ചേക്കുന്നതാണ് അതൊക്കെ. ഇത് നമ്മൾ ലാൻഡ് ഫോണിൻ്റെ ബില്ല്, ലാൻഡ് ഫോണിന് ഉപയോഗിച്ചിരുന്ന സെപ്പറേറ്റ് ബില്ല്, എക്സ്ട്രാ ബില്ലെന്ന് പറയും അന്നത്തെ കാലത്ത്.
ആ ആ ശരി.
ആ ലാൻഡ് ഫോണിൻ്റെ ഒരു എക്സ്ട്രാ ബില്ലാണിത്. പിന്നെ പല
ഈ താഴെയുള്ള കോയിൻ ബോക്സുകൾ.
ആ അതെ, ഇതെല്ലാം കോയിൻ ഫോണുകളാണ്. ഇത് ഇത് നിലത്തോട്, ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ ബാസൽ മിഷൻ, അങ്ങനെയല്ലേ പറയുക?
ആ ഓ ശരി. ആ അതെ.
അതെ, അന്ന് ആ സമയത്ത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചെന്ന് എഴുതിയേക്കണല്ലോ ആ ആ സമയത്തുള്ളത്.
എത്ര വർഷം പഴക്കമുള്ളത്? ആയിരത്തി എണ്ണൂറ്റി ഓ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്.
ഇതെല്ലാം ഇത് തിരുവിതാംകൂറിൻ്റെ ഓടുകൾ. ഇത് പിന്നെ ബ്രിട്ടീഷ് പീരീഡിലുള്ള ഗ്ലാസ് കൊണ്ടുള്ള ഓട്.
ആ ഓ
ഗ്ലാസ് നമ്മൾ ചിലത് കണ്ടിട്ടുണ്ടാവും, ചില വീടിൻ്റെ ഗ്ലാസ്സിൽ അങ്ങനെ ഉള്ള ഓടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് കറണ്ടോ വെളിച്ചമൊന്നും ഇല്ലാത്ത സമയത്ത് വെളിച്ചം കിട്ടണമല്ലോ റൂമുകൾക്കകത്ത്, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമായിരുന്നു.
വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. ആ
അതുപോലെ തന്നെ ഇത് ഇതൊരു മണ്ണെണ്ണ വിളക്കായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ പോയത് ഒരു കിളിയുടെ രൂപത്തിലുള്ള ഒരു മണ്ണെണ്ണ വിളക്കായിരുന്നു. അത് ഒടിഞ്ഞു പോയി, നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോയി. അതങ്ങനെ പെട്ടെന്നൊരു ഡാമേജ് ആയിപ്പോയി. പിന്നെ ഇതെല്ലാം ഈ കൈകൊണ്ട് തിരിക്കുന്ന ഡ്രില്ലിങ് മെഷീനുകൾ. ഓക്കെ, ഇതൊരു പഴയകാല, അതായത് ബ്രിട്ടീഷ് പീരീഡിന് ആ ഒരു മുൻപുള്ള ഒരു അച്ചാണിത്. അതായത് ഒരു സോപ്പ് കമ്പനി, ഒരു ഹെയർ റിമൂവർ സോപ്പ് കമ്പനി അവരുടെ കറാച്ചിയിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലും എല്ലാം കൊണ്ടുപോയി ആ സോപ്പിൻ്റെ ടെസ്റ്റ് അടിച്ചു പാസ്സായി എന്നറിയുന്ന ഒരു സർട്ടിഫിക്കറ്റിൻ്റെ അച്ചാണത്.
ഓ ശരി.
ഓക്കെ, അത് അന്നത്തെ കാലത്തുള്ളത്. പിന്നെ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഹരിജൻ ന്യൂസ് പേപ്പർ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതൊരു കിറ്റാണ്.
ആ
ഇത് ആർ ബി ഐയുടെ മ്യൂസിയത്തിലുണ്ടാക്കിയ പല സാധനങ്ങൾ, അതായത് പഴയ നോട്ടുകൾ കൊണ്ട് അവർ നോട്ട് പൗഡറാക്കി എന്നറിഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടുണ്ടാക്കിയ കയ്യിലിടുന്ന ബാൻഡ്, നോട്ടിൻ്റെ പൗഡർ, കീ ചെയിനുകൾ, ഇങ്ങനെയുള്ള ആർ ബി I ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓഹോ
അപ്പോൾ അത് നമ്മൾ കിട്ടുമ്പോൾ അത് മേടിച്ച് നമ്മൾ കളക്ഷൻ ചെയ്തത്.
ആ മേടിച്ചത്. ഓക്കെ.
അതെ, ഇതൊരു കോയിൻ്റെ ഒരു, അതുപോലെ തന്നെ ഇതൊരു കോയിൻ, ഇതിന് കോയിൻസുകളാണ്. ഇതിനകത്തൊരു കോയിൻ്റെ ചെറിയൊരു ആൽബങ്ങൾ, വിദേശ കോയിൻ്റെ ഒരു ആൽബം.
ആ
ആ ഓക്കെ, അതുപോലെ തന്നെ ഇതിനകത്തെല്ലാം കറൻസികളാണ്.
ഓ, കറൻസികളോ?
ഇതിനകത്തെല്ലാം ഇത് ഇതിനകത്തെല്ലാം കറൻസികൾ, കോയിനുകൾ, അങ്ങനെയുള്ള ഇതെല്ലാം നിരവധി വിദേശ രാജ്യങ്ങളുടെ അന്നത്തെ നിന്നുപോയ രാജ്യങ്ങളുടെയും എല്ലാം വർഷങ്ങൾ പഴക്കമുള്ള കറൻസി. നമ്മളതുപോലെ തന്നെ ഇന്ത്യൻ ഒരു രൂപ, അതുപോലെ തന്നെ പത്ത് പൈസ, അങ്ങനെ വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് നാണയങ്ങൾ. അതുപോലെ തന്നെ ഇതൊരു ഇത് ഇത് ഈ ബോക്സിനകത്ത് ഈ ബോക്സിനകത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ഒരു കാശാണ്.
ഓ ശരി.
അത് ചെറുതായതുകൊണ്ട് ഞാൻ ഇത് പ്രത്യേകം സൂക്ഷിച്ച് വെച്ചേക്കും ഇതിനകത്ത്. അത് നമ്മൾക്ക് ഇത് ചെയ്താൽ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇത് ചോള കോയിൻസാണ്.
ഓ
ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ള കോള കോയിൻസാണ്.
ഓ ശരി.
ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. അത് അത്രയും നാളത്തെ ഇതൊക്കെ കോമണാണ് നമ്മുടെ നാട്ടിലൊക്കെ.
വിശ്വസിക്കില്ല.
ഇത് ഇന്ത്യയിൽ കോയിൻ കളക്ടേഴ്സിൻ്റെ ഇടയ്ക്ക് വലിയ റിസ്ക് ഉള്ള സാധനങ്ങളൊന്നും അല്ല ഇതൊക്കെ കളക്ട് ചെയ്യുന്നത്.
ആ, പക്ഷെ എങ്കിൽ പോലും അങ്ങയുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും.
ഓ,
നല്ല കളക്ടേഴ്സിനെ സംബന്ധിച്ച് അവരുടെ എല്ലാം കയ്യിൽ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ആവശ്യത്തിന് ഇതുണ്ട്. അതുപോലെ തന്നെ ഇത് പഴയകാലത്തെ നമ്മുടെ ഹോമിയോയിൽ ചെല്ലുമ്പോൾ മരുന്ന് മേടിക്കുന്ന കുപ്പികൾ ഓക്കെ. അതിനൊരു അന്നത്തെ കാലത്തെ മറ്റേ ഈ കോർക്ക്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചമ്പൽ കാടിൻ്റെ ആ കമ്പെടുത്തിട്ടാണ്, ചമ്പൽ കമ്പുകളാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്.
കോർക്കും. അതെ,
അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, അത് ക്ലാരിഫിക്കേഷൻ ചെയ്യേണ്ടി വരും.
അത് ധാരാളമുണ്ട്.
അപ്പോൾ അതെ, അത് ധാരാളം ഞാനിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. സർവീസിലിരുന്ന പോലീസുകാരുടെയൊക്കെ ഈ ബെൽറ്റിൻ്റെ അന്നത്തെ കാലത്ത് ബക്കിള്, അങ്ങനെയുള്ള സാധനങ്ങൾ.
ആ, അതെ.
പിന്നെ അതുപോലെ തന്നെ പഴയ ലോട്ടറി ടിക്കറ്റുകൾ, പഴയ സിംഹം, ഡിയർ എന്നൊക്കെ പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഇതൊക്കെ ഒരു ഷേപ്പിലല്ലാത്ത ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കോയിനുകൾ, ഈ കോപ്പറിലൊക്കെ നിർമ്മിച്ച ഇത് കണ്ടോ, ഒരുപാട് കോയിനുകളാണ് ഇതൊക്കെ.
ആ,
ഓക്കെ, അതങ്ങനെ കോപ്പർ കോയിൻസുകളാണ്.
Copper coins.
അതെ, ഈ എന്താണ് ഇതിന് പറയുന്നത്, സാലിഗ്രാം എന്ന് പറഞ്ഞത്.
ആ,
നമ്മൾ സാലിഗ്രാം മാറ്റി വെച്ചിരുന്നു, രണ്ട് സാലിഗ്രാം സ്റ്റോണാണത്.
ഓ ശരി.
ആ അതുപോലെ തന്നെ ഇത് ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ എന്നൊക്കെ പറയും. ഇത് ഇത് നേപ്പാളിൽ നിന്ന് വന്നപ്പോൾ ഒരാൾ എനിക്ക്, എൻ്റെ ഒരു സുഹൃത്ത് കളക്ഷൻ ചെയ്യുന്ന വേറെ സുഹൃത്തുക്കളും ഉണ്ട്, എനിക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലിങ്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് മലപ്പുറത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് തന്നതായത് കുറച്ചിങ്ങനെ തേങ്ങ എന്ന് പറഞ്ഞാൽ പുള്ളി നേപ്പാളിൽ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
അത് ശരി.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഓരോ ടോക്കണുകൾ, കോയിനുകൾ, നിസ്സാരം പത്ത് രൂപ, നമുക്കിപ്പോൾ കിട്ടുന്ന പത്ത് രൂപ വരെ നമ്മൾ എടുത്ത് അങ്ങനെ ഒരു ചെറിയ ഒരു ഇത് ഒരു ഒരു കളക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
സൂക്ഷിച്ചു.
ഇതാണ് പഴയ driving licence, tram driving licence എന്ന് പറയും. ട്രാമൊക്കെ ഉണ്ടല്ലോ, കൽക്കട്ടയിലുള്ള ട്രാം ബസ്സില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഡ്രൈവിംഗ് ലൈസൻസാണ് അന്നത്തെ കാലത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഓരോ ബെൽറ്റിൻ്റെ വിദേശ രാജ്യത്തെ ഉപയോഗ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉപയോഗിച്ച ബക്കിളുകൾ, പിന്നെ മണികൾ, ഇങ്ങനെയുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ശേഖരിച്ച് വെക്കും. അതാണ് നമ്മുടെ ഒരു ഒരു ഇഷ്ടം കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ഈ ഇലക്ഷൻ്റെ സീലുകളാണ് അതൊക്കെ.
അത് ശരി.
ആ ഇലക്ഷൻ്റെ സീലുകൾ ഇത് ഇത് പല ഗുജറാത്ത് അവിടെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ബ്രാസിൻ്റെ സീലുകൾ. അത് ആ വുഡ് പോയതിന് ശേഷം നമുക്ക് ഇങ്ങനെ കളക്ടേഴ്സിൻ്റെ കയ്യിലൊക്കെ വന്നു കിട്ടും. അങ്ങനെ ഇത് നമ്മൾ ഇത് ഇത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോസ്റ്റ് ബോക്സാണ്, വുഡിൻ്റെ പോസ്റ്റ് ബോക്സ്.
വുഡിൻ്റെ പോസ്റ്റ് ബോക്സ്. ഇതൊരു ബോംബെ കമ്പനി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന തേക്കിലുണ്ടാക്കിയ, ഇതെല്ലാം ബ്രാസാണ്. ഈ കെട്ടും കാര്യങ്ങളും എല്ലാം കാണുന്നത് ബ്രാസ് കൊണ്ടുള്ളതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ കാണാം. അതായത് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചേക്കും, ഇതിലെ ലെറ്റർ ഇടും. അതൊരു കമ്പനി കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ ഇത് മിലിറ്ററിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, മിലിറ്ററിക്കാർ വരുമ്പോൾ കണ്ടിട്ടില്ലേ വലിയൊരു പെട്ടി, ഇരുമ്പിൻ്റെ പെട്ടി, അവരുടെ പേരും ആ നമ്പേഴ്സും.
പെട്ടിയായിട്ട് ശരിയാ.
അതുപോലെ തന്നെ ഇതൊക്കെ പണ്ട് സ്കൂൾ നമ്മൾ പഴയ കാലത്ത് വരുന്ന ഗൾഫുകാരും അവരും ഇവരും കൊണ്ടുവരുന്ന ഇരുമ്പ് പെട്ടി, പിള്ളേർ ബോർഡിങ്ങിൽ പോകുമ്പോഴും അതിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇരുമ്പ് പെട്ടി.
അതെ.
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ വേറൊരു സാധനം സ്പെഷ്യൽ കാണിക്കാനുണ്ട്. റാത്തൽ കല്ല്, തൂക്കാൻ ഉപയോഗിക്കുന്ന റാത്തൽ കല്ല്. ഓക്കെ, ഇത് ഇത് എല്ലാം ചീന ഭരണികളാണ്, കൽഭരണികളെന്ന് പറയും. ആ ചീന ചൈന ചീന പോട്ട്. ഇത് ഇത് വീടിന് ഉപയോഗിക്കുന്ന മെയിൻ സ്വിച്ച്, പഴയ ഇംഗ്ലണ്ടിൻ്റെ മെയിൻ സ്വിച്ചാണിത്.
ഓ ശരി.
ഓക്കെ, വെയിങ് വെയിങ് സ്കെയിലാണ് കണ്ട, ഇതൊരു വെയിങ് സ്കെയിലാണ്, പഴയകാല വെയിങ് സ്കെയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊക്കെ ഈ വെള്ളിക്കോലെന്ന് പറഞ്ഞ ഗണത്തിൽ വരുന്ന ഒരു അളവ് തൂക്ക് തൂക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇത് വെള്ളി ഡോട്ടുകളുണ്ടാകും. ഇതിനൊന്നും അതൊക്കെ മാഞ്ഞൊക്കെ പോയി, അങ്ങനെയൊക്കെ അത്രയും പഴക്കമുള്ളതായതുകൊണ്ട് ഇതൊക്കെ പോയിരിക്കുന്നു. പഴയ വീട്ടിലെ കാരണവന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന കുത്തി നടക്കാൻ ഉപയോഗിക്കുന്ന വടി. ഇതിൻ്റെ ഈ ഈ കാണുന്ന മുട്ടുഭാഗം ഫുള്ള് വെള്ളിയാണ്, വെള്ളിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
താങ്കളുടെ സ്വദേശം മൂന്നാറാണോ?
അല്ല, ഇലഞ്ഞി, ഇലഞ്ഞി എന്ന് പറയും.
ഇലഞ്ഞി.
നമ്മുടെ പിറവം ഇലഞ്ഞി, എറണാകുളം ജില്ലക്കാരനാണ്.
ആ,
ആ ഞാനിവിടെ വന്നിട്ട് പത്ത് വർഷമായി സെറ്റിലായിട്ട്.
വേറെ എന്തൊക്കെ സംരംഭം നടത്തുന്നുണ്ട്?
എനിക്ക് ഗാർഡൻ, ഫ്ലവർ ഗാർഡൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും ആ തൂക്കുപാറ, ആ മൂന്നാർ തൂക്കുപാറ, അതായത് ആനച്ചാലിന് താഴെ അടിമാലി റോഡിൽ ആ മാട്ടുപ്പെട്ടിയിലാണ് താമസിക്കുന്നത്.
എവിടെ ഇപ്പം താമസിക്കുന്നത്? മാട്ടുപ്പെട്ടിയിലാണ്. അപ്പം മാട്ടുപ്പെട്ടിയിലെ വീട്ടിലെ കൊച്ചു മുറിയിലാണ് നമ്മൾ ഈ വിസ്മയം കാണുന്നത്.
അതെ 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 സാറേ, അതെ അതെ. നമ്മുടെ ഭാര്യ ഇവിടെ കെ ഡി എച്ച് ബിയിൽ ജോലി ചെയ്യുക. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടെ ഒരു ക്രേസ് ഉള്ളതുകൊണ്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇതിങ്ങനെ നല്ല രീതിയിൽ എൻ്റെ കളക്ഷൻ മുന്നോട്ട് പോകുന്നു. ആ ഇത് ഇത് നമ്മുടെ സിനിമ, പഴയ സിനിമ കൊട്ടൊക്കെ ഓർമ്മ വരുന്നില്ലേ, സിനിമാ തിയേറ്ററിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബെല്ല്.
അതെ.
അതുപോലെ ഇത് ഈ ഷിപ്പിന് എയർ വാക്വം നോക്കുന്ന ഒരു മീറ്ററായിരുന്നു. അത് പൊട്ടിയിട്ടുണ്ട്, എങ്കിലും നമ്മുടെ ഒരു കളക്ഷനാണ്, അതൊക്കെ ഉപേക്ഷിച്ച് കളയാനൊന്നും പോയില്ല. ഇത് കെടാവിളക്ക്, ഇത് തൂക്ക് കെടാവിളക്കാണ്. ഇതിനകത്ത് എണ്ണ നിറയ്ക്കും, അതിനുശേഷം ഇവിടെ തിരിയിട്ട് കത്തിക്കും. ഇതൊക്കെ ഒരുപാട് ഓൾഡൊന്നുമല്ല എന്ന് തോന്നുന്നു, എങ്കിലും ഇതൊരു ശംഖിൻ്റെ ഇതൊരു കാണുമ്പോൾ ഒരു ഭംഗിക്ക് ചില സാധനം ഞാൻ കാണുമ്പോൾ ഉള്ളൊരു ഭംഗിക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇത് കാശുമാല എന്ന് പറയും. ഇത് ഈ പിള്ളേർ ഡാൻസ് കളിക്കുമ്പോഴുള്ള കാശുമാലയല്ല കേട്ടോ. ഇതിൽ നമ്മുടെ ഇതുണ്ടോ, ഒരു കാശിൻ്റെ അടയാളങ്ങൾ വരെയുള്ള ബ്രാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരുപാട് കാശുമാലയാണ്. ഓക്കെ, ഇത് കുരിശ്, ഇങ്ങനെ വിവിധ അത് കാണുമ്പോൾ ഒരു അലങ്കാരത്തിനുള്ള ദൈവങ്ങളുടെ ചെറിയ ചെറിയ രൂപങ്ങൾ.
അങ്ങനെയുള്ളത്. പിന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലെ ക്ഷേത്രങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുന്ന വിളക്ക്, കണ്ണാടി.
പിന്നെ കണ്ണാടി.
പിന്നെ ഈ പല വെളിച്ചമായിട്ട് അതിൽ അമ്പലങ്ങളുടെ ബാക്കിൽ, അതായത് അവിടെ ഭഗവാനാണോ ഭഗവതിയാണോ ദൈവത്തിന്റെ ബാക്കിൽ നമുക്ക് തെളിച്ച് പല വെളിച്ചങ്ങളായിട്ട് ഇങ്ങനെ റൗണ്ടിൽ കാണാൻ പറ്റും.
അതെ
അതിന്റെ പ്രഭ എന്ന് പറയണേ. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ പള്ളികളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു സ്റ്റിക്ക് പോലെയുണ്ട്. ഇതിന്റെ ശരിയായ പർപ്പസ് എന്ന് എനിക്കറിയില്ല. ഇപ്പം അറിയാവുന്നവരോട് നമുക്ക് കമന്റ് ചെയ്യാൻ പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇത് ഇതൊരു സർപ്പവിളക്ക്, സർപ്പവിളക്ക് എന്ന് പറയും. ഇതൊരു ഇതുപോലെ തന്നെ ഹോഴ്സ് ലാമ്പുണ്ട്, കുതിരയുടെ തലയുള്ളതുകൊണ്ട്. ഇത് സർപ്പത്തിന്റെ തലയുള്ള ഒരു വിളക്ക്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് നിരവധി ഇതുണ്ട്. പഴയ കാൻഡിൽ സ്റ്റാൻഡുകൾ, പല മണി, ചെറിയ മണികൾ, പല ടൈപ്പ് മണികൾ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇത് അത് പറയുമ്പോൾ ഇത് പറഞ്ഞ ഇത് ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ഈ നമ്മൾ ആ പിള്ളേരെ ആട്ടുന്ന തൊട്ടിയില്ലേ, അതിന് വെക്കുന്ന കമ്പാണിത്.
ഓ
അതിന് വെക്കുന്ന കമ്പെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലെ ഹോളിൽ കയറെടുത്തിട്ടിട്ട് പിള്ളേരിങ്ങനെ ആട്ടി കഴിയുമ്പോൾ ഈ ചെറിയ ബെല്ലിൻ്റെ സൗണ്ടിൽ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങും. അങ്ങനെ ഒരുപാട് സ്പൂൺ ഐറ്റംസുകൾ. ഇത് പഴയ പണ്ട് ബേക്കറികളിലെ ഒരു ഓർമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ
ഇപ്പോഴും കാണും അത്. കാരണം ഇത് ഇത് എനിക്കൊരു ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് കളക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടവും കൂടെ നോക്കണം അതിനെ പുറത്ത്. അപ്പൊ അങ്ങനെ ഉള്ളത്. പിന്നെ ഇത് വർക്ക് ചെയ്യാത്ത ഒരു ബെല്ലാണ് കേട്ടോ. ഇത് ഈ ഓഫീസുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബെല്ലാണ് ഇത്. ഇതിങ്ങനെ കീ കൊടുത്ത് വെക്കും, എന്നിട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ ഇന്നത്തെ ഓഫീസ് ബെല്ല് കീ കൊടുത്ത് വെക്കണ ഒരു ബെല്ലിന്റെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു, അതാണത്.
അതെ.
അതുപോലെ തന്നെ വേറൊരു സംഭവം, ഇത് ഈ മിലിറ്ററി സൈക്കിളിനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീപ്പുകൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഒരു ബോക്സാണിത്. ഒരു ബോക്സ്, ഇരുമ്പിൻ്റെ ഒരു ബോക്സാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ മിലിറ്ററി കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. അതുപോലെ തന്നെ ഇതൊരു ഇതൊരു നൈഫാണ്. ഈ നൈഫിൻ്റെ ഇത് പോയതാ. ഇത് ഈ ഒമാനി നൈഫാണ്.
ഓ ശരി.
ഒമാൻ്റെ ഒരു അവരുടെ ഒരു കൾച്ചർ പരമായിട്ടുള്ള അവിടെ ഈ നൈഫ് പോയി. എന്നിട്ട് ഇതിൻ്റെ കവറും വിത്തുള്ള ഉള്ളത്. പിന്നെ പഴയകാല വാളിൻ്റെ പിടികൾ, വാളിൻ്റെ ഈ പഴയകാലത്ത് ഉപയോഗിച്ച വാളിൻ്റെ പിടികൾ അങ്ങനെയുള്ളത്. പിന്നെ ഇത് ഓർക്കണ്ട, ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്.
അതെ
ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്. ഇത് നമ്മുടെ ഓക്കെ, ഇത് ഇതൊരു ഇത് U S R U S S ആറിൻ്റെ യു എസ് എസ് ആറിൻ്റെ മെയ്ഡായിട്ടുള്ള ഒരു പോട്ടാണിത്. ഓക്കെ, അപ്പം യു എസ് എസ് ആറിൻ്റെ പോട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഷിപ്പിൽ ഷിപ്പ് കടലിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോളാണ്. ഇത് അതീവ ഡേഞ്ചർ ആയിട്ടുള്ളതെന്ന് പറയുന്നു. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എയർ ടൈറ്റുള്ള ഇതാണെന്ന് പറയുന്നു. പിന്നെ അന്നത്തെ കാലത്തുള്ളൊരു ലാൻഡ് ഫോണാണിത്. ഇത് കണ്ടോ, ഒരു ലാൻഡ് ഫോൺ, ആ ഷെല്ലിൻ്റെ ഷേപ്പിലുള്ള ലാൻഡ് ഫോണ്.
ശരി.
അതുപോലെ തന്നെ ആ ഗോളി ഗോളികൾ ഗോലികൾ ഇത് നമ്മൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊരു അതെ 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 ഇത് ഒരു ഓർമ്മയാണ്, നമ്മുടെ ഒരു കളക്ഷനാണ്.
ഇതാ ഇവിടെ ഗോലികൾ കുറെ കാണുന്നുണ്ട്. മാത്രമല്ല വലിയൊരു ഓർമ്മ കൂടിയത്.
പിന്നെ ഈ ഓരോ ഈ എന്താ പറയണേ പബ്ബുകളൊക്കെ ഇല്ലേ, പബ്ബിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ടോക്കൺസ് ആണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഓരോരോ ടൈപ്പ് സ്റ്റോണുകളൊക്കെയാണ്. ഓക്കെ, ഇത് ഓരോരോ സ്റ്റോണുകൾ, ഇത് പേപ്പർ വെയ്റ്റുകൾ, ആ അതുപോലെ തന്നെ ഇത് പഴയ കല്ല് പെൻസില്.
ആ നേരത്തെ കല്ല് പെൻസിൽ.
ആ കല്ല് പെൻസിൽ ഇതാണ് കല്ല് പെൻസിൽ. അത് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അന്നത്തെ ഇപ്പോൾ ലഭ്യമാണെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഒരു കവർ കല്ല് പെൻസിൽ അങ്ങനെ മിന്റ് കണ്ടീഷൻ കിട്ടിയപ്പോൾ മേടിച്ച് അങ്ങനെ സൂക്ഷിച്ചതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പഴയ ഒരു സംഭവമാണല്ലോ മുറുക്കലെന്ന് പറഞ്ഞത്.
ആ
ആ മുറുക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പാറ്റേണിലുള്ള കുറച്ച് സാധനങ്ങൾ, ഇത് ഇത് ഇടിക്കാനായിട്ട് ഉപയോഗിക്കുക. ഇത് ചുണ്ണാമ്പ് പാത്രങ്ങൾ, വിവിധ തരം ചുണ്ണാമ്പ് പാത്രങ്ങൾ, അതുപോലെ തന്നെ ഇത് പാൻ ബോക്സുകൾ.
ചുണ്ണാമ്പ്. ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ സന്തോഷ് പാലയിലിൻ്റെ പുരാവസ്തു ശേഖരം നിറഞ്ഞ കൊച്ചുമുറി. ആയിരക്കണക്കിന് പുരാവസ്തുക്കളാണ് ഈ കൊച്ചുമുറിക്കകത്ത് വ്യത്യസ്ത തലത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ളവ ഇന്ത്യയിലെമ്പാട് നിന്ന് സമാഹരിച്ചവ. നമ്മുടെ ഈ ഇത്രമാത്രം വിസ്മയം ജനിപ്പിക്കുന്ന ഒരു മുറി ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഇതെല്ലാം വളരെ പൊന്നുപോലെ സൂക്ഷിക്കുകയാണ് സന്തോഷ് പാലയിൽ. ഒരുപാട് നന്ദി.
Thank you sir, thank you, thank you.